നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസിന്റെ അതിർത്തി കടന്നുള്ള ആക്രമണത്തോടെ ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ ഉണ്ടായേക്കാവുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ആശങ്കയെ തുടർന്ന് 2000 പൗണ്ടിന്റെയും 500 പൗണ്ടിന്റെയും ബോംബുകളുടെ കയറ്റുമതി മെയ് മാസത്തിൽ US താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. ഇതാണ് വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കുന്നത്. 1 ദശലക്ഷത്തിലധികം ഫലസ്തീനികൾ അഭയം പ്രാപിച്ച റഫേൽ ഇത്രയും വലിയ ബോംബുകൾ ഉപയോഗിച്ചത് ഏറെ ആശങ്കകൾക്ക് വഴിവെക്കുന്നതായിരുന്നു. ജൂണിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വാഷിംഗ്ടൺ ആയുധങ്ങൾ തടഞ്ഞു വയ്ക്കുകയാണെന്ന് അവകാശപ്പെടുകയും സ്ഥിതിഗതികൾ പരിഹരിക്കാൻ US ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലി നേതാവിന്റെ പ്രസ്താവനകളിൽ ബൈഡന്റെ സഹായികൾ നിരാശയും ആശയക്കുഴപ്പവും പ്രകടിപ്പിച്ചു. വാഷിംഗ്ടൺ സന്ദർശന വേളയിൽ ഇസ്രയേലിലെ US യുദ്ധോപകരണങ്ങൾ വിതരണം ചെയ്യുന്ന വിഷയത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നും അവ ഉടൻ പരിഹരിക്കപ്പെടുമെന്നും israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അവകാശപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇസ്രയേലിലേക്ക് 500 പൗണ്ട് ബോംബുകൾ അയക്കുന്നുവെന്ന റിപ്പോർട്ടും പുറത്തുവന്നത്. അതിനിടെ ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കാനിരിക്കെ gaza സിറ്റിയിൽ നിന്നും മുഴുവൻ ഫലസ്തീനികളോടും ഒഴിഞ്ഞു പോകണമെന്ന മുന്നറിയിപ്പുമായി israel സൈന്യം രംഗത്തെത്തി. ഇസ്രയേലിന്റെ തന്ത്രം മാത്രമാണ് ഒഴിഞ്ഞുപോകൽ ഭീഷണിയെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതിനിടെ israel മിനി മന്ത്രിസഭായോഗം ഇന്ന് ചേരും. കൂടുതൽ വ്യാപ്തിയുള്ള ആക്രമണത്തിന് മുന്നോടിയായാണ് ജനങ്ങളോട് ഒഴിഞ്ഞു പോകാനുള്ള ആഹ്വാനമെന്ന് സൈന്യം അറിയിച്ചു. എന്നാൽ israel സൈന്യം തുടരുന്ന മനഃശാസ്ത്ര യുദ്ധത്തിന്റെ ഭാഗമാണിതെന്നും ആരും ഒഴിഞ്ഞു പോകേണ്ടതില്ലെന്നുമാണ് ഹമാസ് പ്രതികരിച്ചത്. 9 മാസത്തിനിടെ ഗാസയിൽ israel ആക്രമണത്തിൽ 38,200-ലധികം പേരാണ് കൊല്ലപ്പെട്ടത്. 88,000-ത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്ധനക്ഷാമം കാരണം ഗാസയിൽ ഒരു ആശുപത്രിയുടെ കൂടി പ്രവർത്തനം നിലച്ചു. കെയ്റോയിലും ദോഹയിലുമായി വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും ഫലസ്തീനിൽ കൂട്ടക്കൊല തുടരുകയാണ് israel. കഴിഞ്ഞ ദിവസം മാത്രം ഗാസയിൽ 54 പേരാണ് കൊല്ലപ്പെട്ടത്. മധ്യ ഗാസയിലെ ധേർ അൽ ബലാഹിൽ israel സൈന്യം പ്രഖ്യാപിച്ച സുരക്ഷിത മേഖല ഉൾപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളായിരുന്നു ബോംബ് വർഷം. വ്യോമാക്രമണത്തിൽ നുസാരത്ത് അഭയാർത്ഥി ക്യാമ്പിലെ 3 വീടുകൾ തകർന്ന 5 കുട്ടികളടക്കം 12 പേരാണ് കൊല്ലപ്പെട്ടത്. gaza സിറ്റിയിൽ നിന്ന് മുഴുവൻ പേരും ഒഴിഞ്ഞു പോകണമെന്നാവശ്യപ്പെട്ട് സൈന്യം ലഘുലേഖകളും വിതരണം ചെയ്തു. ഗാസയിലെ 36 ആശുപത്രികളിൽ 13 എണ്ണം മാത്രമേ ഇപ്പോൾ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. കെയ്റോയും ദോഹയും കേന്ദ്രീകരിച്ച് വെടിനിർത്തൽ ചർച്ചകൾ മുന്നോടിയായിട്ടുള്ള കൂടിയാലോചനകൾ കഴിഞ്ഞ ദിവസവും തുടർന്നു. American coordinator Mark Qatar Egypt നേതാക്കളുമായി ചർച്ച നടത്തി. ബന്ദികളെ മോചനം ലക്ഷ്യമിട്ടുള്ള വെടിനിർത്തൽ കരാർ വേണമെന്ന് തന്നെയാണ് israel ആഗ്രഹിക്കുന്നതെന്നും അതേസമയം രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ദക്ഷിണ ലബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ israel വ്യാപക ആക്രമണം നടത്തി. അപ്പർ ഗലീലി ഉൾപ്പെടെ israel കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ളയുടെ മിസൈൽ ആക്രമണവും തുടർന്നു.
Malayalivartha Plus. Like, share and subscribe.